ഞാൻ ചാണ്ടി.
കണ്ട പാണ്ടിയാന്ന് തോന്നുന്നു.
അല്ല, ഞാൻ ചാണ്ടി. ഞാൻ ഇവിടെ മറവത്തൂരിൽ നിന്ന് വരെയാണ്.
എന്നിട്ട് വെള്ളം ഉണ്ടാക്കി കിട്ടിയായിരുന്നോ? വെള്ളം കിട്ടിയായിരുന്നോ?
മറവത്തൂര്, മറവത്തൂര്.
ആ, മറവത്തൂര്.
മറവത്തൂരിൽ നിന്ന് വരെയാണ്.
എടാ, നിന്നോടിക്കുന്ന കാർ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഇരുന്നോടിടാ.
സീറ്റ് ബെൽറ്റ് ഇട്ടില്ല, സീറ്റ് ബെൽറ്റ് ഇട്ടില്ല.
സീറ്റ് ബെൽറ്റ് ഇട്ട് പോടാ.
വണ്ടിയെട്, വണ്ടിയെട്.
ഒരു പട്ടി എടുത്ത് കുറുകെ ചാടി.
പട്ടി കുറുകെ ചാടുമ്പോ എന്ത് ചെയ്യണം? സഡൻ ബ്രേക്ക് ഇടണ്ടേ?
നിർത്തല്ലേ, നിർത്തല്ലേ.
ഹമ്പ് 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 Hump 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 hump.
പോക്കറ്റ്.
ആ.
അല്ല, നിർത്താം, നിർത്താം.
ലോറിയാണ്.
നിർത്താം. മാമ.
വണ്ടി നൂറി പോട്ടെ.
ഒരു ബാക്ക് സീറ്റ്. ഒരു സ്ഥലത്ത് ഫ്രീ ആയിട്ട് കൊണ്ടുവന്ന് വെക്കുമ്പോഴ് മര്യാദ ഇരുന്നൂറാ.
ബാക്കിൽ സീറ്റ് പറ്റില്ല.
പക്ഷേ നിന്റെ രൂപം എനിക്ക് അങ്ങോട്ട് പിടികിട്ടുന്നില്ല വിജയ. ഇത് എന്താണ് വിജയ ഇത്? ഈ വേഷപ്പകർച്ച എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല.
ഇത് കണ്ട് മനസ്സിലാവുന്നില്ല.
മനസ്സിലാവുന്നില്ല.
എനിക്ക് പ്രച്ഛന്ന വേഷത്തിന് സ്കൂളിൽ ഒന്നാം സമ്മാനം കിട്ടിയതായിരിക്കും.
ഏത് വേഷത്തിന്?
മംഗോളിയൻ കുരങ്ങ്.
അപ്പൊ കോസ്റ്റ്യൂം മേക്കപ്പ് ഇല്ലായിരുന്നോ?
കോസ്റ്റ്യൂം ഇല്ലായിരുന്നു. അത് എങ്ങനെ മനസ്സിലായി?
അല്ല, അതുകൊണ്ട് നിനക്ക് ഫസ്റ്റ് കിട്ടിയത്, അല്ലെങ്കിൽ നിനക്ക് സെക്കൻഡ് പോലും കിട്ടൂലായിരുന്നു. പഴയ കോമഡിയാണ് സ്ഥലം ഇവിടെ പോകും.
അല്ല, അത് പോട്ടെ. ഇപ്പൊ അത് കുട നന്നാക്കുന്നത് പോട്ടെ. അതല്ല നോക്കുമ്പോ എന്നെ കാണുമ്പോ എന്ത് തോന്നുന്നു?
നിന്നെ കാണുമ്പോഴാ സർവേ കല്ലിൽ കൊക്കു തൂറി കണക്കിരിക്കുന്നു. എടാ,
നീ പിന്നെ ഭയങ്കര സംഭവമായിട്ടുള്ള നിൽക്കുന്ന.
എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി എല്ലാ വേഷവും ചേരും. എന്നെ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
നിന്നെ കാണുമ്പോ അണ്ടാവിൽ കയ്യില് കഴുകാൻ വിരിച്ചിട്ടെന്ന പോലെ അങ്ങനെ ഇരിക്കുന്നു.
എടാ വിജയ, നീ വെറും കോൺസ്റ്റബിൾ ആണ്. ഞാൻ BCom first class ആണ്. BCom first class.
സൂക്ഷിക്കണം, ഇത് വന്നു കഴിഞ്ഞാൽ ഒരു 10 ദിവസം നമുക്ക് ആഹാരം കഴിക്കാൻ പറ്റില്ല. അതെ, പിന്നെ തണുത്ത ആഹാരങ്ങൾ കഴിക്കുക, നിറച്ച് വെള്ളം കുടിക്കുക, രാത്രി കിടക്കാൻ നേരത്ത് ഉപ്പ് വെള്ളം ഇങ്ങനെ അങ്ങനെ അളവളാക്കിയിട്ട് തുപ്പിയാൽ മതി. ഇത് വന്നാൽ പോലെ 8 ദിവസം കഴിഞ്ഞാൽ പോലെ ഇതാണ് ചുണ്ടുപൊട്ടല്ലോ. B complex. B complex.
B complex അല്ല, BCom first class. BCom first class. നിന്റെ കോംപ്ലക്സ് ഉള്ളതുകൊണ്ടാണ് നിനക്ക് അങ്ങനെ തോന്നിയത്. BCom first class കാരനായ ഞാൻ ഇവിടെ കിടക്കുന്നു, ഒരു പീഡിക്കാരനായ നീ ഇവിടെ കിടക്കുന്നു.
രണ്ടുപേരും കിടക്കുന്ന ഒരു കീറപ്പായിലാണ്. നീ അങ്ങോട്ട് ചരിഞ്ഞ് കിടക്കും, ഞാൻ ഇങ്ങോട്ട് ചരിഞ്ഞ് കിടക്കും.
എന്റെ ദൈവമേ, സായിപ്പിന്റെ ബംഗ്ലാവിൽ തൂങ്ങി മരിച്ച മദാമ എന്നെ തല്ലാൻ പോവാ.
ഞാനൊരു ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ ചോദിക്കണമെന്ന് വിചാരിച്ചതാ.
ഇടയ്ക്ക് 12 മണിക്ക് ഇംഗ്ലീഷ് പാട്ടൊക്കെ കേൾക്കാറുണ്ട്.
ഇംഗ്ലീഷ് പാട്ടല്ല, ഒരു ചോദ്യം ചോദിക്കട്ടെ. I am tall when I am young.
Oh yeah, come on baby. Oh yeah.
I'll be short when I get older. ആർക്കെങ്കിലും അറിയോ?
ആ തങ്കച്ചന് വേണു.
കാൻഡിൽ.
ഇവ രണ്ട് സെയിമാ.
ഓ, മെഴുകുതിരി, കാൻഡിൽ. അടിപൊളി. Nice answer, nice answer.
പതുക്കെ അടിക്കണേ.
Ready, 1 2 3 go. അയ്യേ.
അയ്യോ അയ്യോ, അടിച്ച് പുറം പൊളിക്കണ കണ്ടോ? ആമ്പിള്ളേര് ഉമ്മ പിടിച്ച കണ്ടോ? നീയൊക്കെ പോയി ചാവടാ.
അല്ല, ഏത് ഗെയിം ചോദിച്ചാലും ലിഗ്മെന്റ് പ്രോബ്ലം ലിഗ്മെന്റ് പ്രോബ്ലം മറന്നു കേട്ടോ ആ ഒരു ഹഗ്ഗില്.
I am a disco dancer. I am a disco dancer. I am a disco dancer. Zindagi mere gaana.
La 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 la.
मैं किसी का दीवाना।
La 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 la.
तो चूमो तो नाचो अब मेरे साथ नाच गाओ। I am a disco dancer. I am a disco dancer. I am a disco dancer. Zindagi mere gaana.
La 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 la.
मैं किसी का दीवाना।
Oh la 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 la.
तो चूमो तो नाचो अब मेरे साथ नाच गाओ। I am a disco dancer. I am a disco dancer. I am a disco dancer.